ലോകത്തെ എട്ടാമത്തെ അത്ഭുതം എന്ന് ചിലപ്പോൾ ഈ ഒരു സംഭവം അറിയപ്പെടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ട്വിസ്റ്റ് വീഡിയോ ഫുൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
രണ്ട് വണ്ടിയുണ്ട്. അപ്പോൾ ചേട്ടന്മാരിങ്ങനെ നിർത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക്
എടോ പുറകോട്ടെടുക്കരുത്, പുറകോട്ടെടുക്കരുത്, എടോ എടോ പുറകോട്ടെടുക്കല്ല. Hello hello, good morning guys. അപ്പോൾ ഇന്നും നല്ലൊരു മഴയുള്ള ഒരു ദിവസമാണ്. പക്ഷെ ഇപ്പം കുറച്ച് മഴയൊന്നുമില്ല. നമ്മൾ മഴയാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് രാവിലെ നമ്മുടെ പ്രോഗ്രാംസില്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ പരിപാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇന്നിപ്പോൾ മഴയായതുകൊണ്ട് തന്നെ കണ്ണൂർ പല ഭാഗത്തുമായിട്ട് ഓണത്തിൻ്റെ, അതായത് ഓണവുമായി ബന്ധപ്പെട്ട് പല കച്ചവടക്കാരും ഉണ്ട്. അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടം തന്നെയാണ്. നല്ല മഴയാകുമ്പോൾ എന്ന് വെച്ചാൽ അവർക്ക് കച്ചവടമൊക്കെ ഒരുപാട് ഡൗൺ ആകുന്ന ഒരു സിറ്റുവേഷനാണ്. പിന്നെ അവർ വിചാരിച്ച രീതിയിൽ സാധനങ്ങൾ വെക്കാൻ പറ്റില്ല. പൂവൊക്കെ ആണെങ്കിൽ അതൊക്കെ നശിച്ചു പോകും. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് സത്യം പറഞ്ഞാൽ മഴേൻ്റെ ഈ ഒരു അവസ്ഥ വന്നാൽ. പക്ഷേ ഭൂരിപക്ഷവും ഈ ഒരു ഓണത്തിൻ്റെ സമയമാകുമ്പോൾ മഴ അത്യാവശ്യം ഉണ്ടാവാറുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിൽ നേരിട്ട് കാണാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഈ ഒരു വഴി നിങ്ങൾക്ക് സ്ഥിരമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ വീടിൻ്റെ സ്വന്തം അടുത്തുള്ള മുന്നിലുള്ള റോഡാണ് കേട്ടോ. റോഡെന്ന് വെച്ചാൽ കോൺക്രീറ്റ് റോഡ്. ഇത് ഞാൻ കൂടുതൽ കാണിക്കുന്നില്ല, എല്ലാവരും വീഡിയോസിൽ അത്യാവശ്യം കണ്ടതുകൊണ്ട് ചിലപ്പം നല്ല രീതിക്കുള്ള ബോർ അടി വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കനാൽ കേട്ടോ. നമ്മുടെ നാട്ടിലെ നമ്മുടെ എടച്ചേരി കനാലാണ് ഈ കാണുന്നത്. ഇപ്പം നടന്നു പോയ ഒരാളുണ്ടല്ലോ, ആളൊരു എക്സ് മിലിറ്ററി ആണ് കേട്ടോ, റിട്ടയർഡ് ആയതാണ്, സത്യേട്ടൻ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ മിലിറ്ററിക്കാരൊക്കെ പണ്ടത്തെ അവരുടെ ട്രെയിനിങ് ഒക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ആ ഒരു വർക്കൗട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം, നമ്മുടെ നാട്ടിന് വേണ്ടി പൊരുതിയ ആൾക്കാരല്ലേ. അപ്പം നമ്മുടെ ജവാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഇവരെ കണ്ടോ, ഇപ്പോൾ കാണുന്ന ഇദ്ദേഹം പോലീസിൽ എസ് ഐ ആയിട്ട് പിരിഞ്ഞ ഒരാളാണ് കേട്ടോ. അപ്പം നമുക്ക് രാവിലെ തന്നെ നമ്മുടെ നാടിനെ നയിക്കുന്ന ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരെ നമുക്ക് കാണാൻ പറ്റി കേട്ടോ. ഏതായാലും അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു കേട്ടോ. നമ്മുടെ നാടിനും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിനൊക്കെ വേണ്ടി ഊണും ഉറക്കവും ഒഴിച്ച് പോരാടിയ ആൾക്കാരല്ലേ. അപ്പോൾ ഇപ്പം ഈ ഒരു പരിസരം ഗണേശോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സ്ഥലമൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വരുന്നത് നമ്മുടെ തുളിച്ചേരി, അതായത് തുളിച്ചേരി അയ്യപ്പ ഭജന മഠം എന്നൊക്കെ പറയും ഇവിടെ. ഇതിൻ്റെ തൊട്ട് താഴെയാണ് നമ്മുടെ ഭാരത് ഗ്യാസിൻ്റെ ഗോഡൗണ്. ഇവിടേക്കുള്ള റോഡാണ് പ്രശ്നം കേട്ടോ. ഈ ഒരു വഴി പൊതുവേ ഞാൻ ഉപ വരാത്തതാണ്, ഞാനിവിടെ പൊതുവേ ഞാൻ ഒഴിവാക്കുന്നതാണ്. കാരണം ഈ ഒരു വഴി വന്നു കഴിഞ്ഞാൽ വണ്ടീൻ്റെ നമ്മുടെ കാറിൻ്റെയൊക്കെ അടി നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. അടിഭാഗം നല്ല രീതിക്ക് അടിക്കുന്ന പ്രശ്നം കൊണ്ട് ഇതുവഴി ഞാൻ കൂടുതലും വരാത്തതാണ് ഈ ഒരു വഴി. ഈ ഒരു ഭാഗത്തിന് ലെനിൻ നഗർ എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ മാതൃഭൂമി എഡിറ്റർ, മാതൃഭൂമി അതിൻ്റെ എഡിറ്ററൊക്കെ ഈ ഒരു ഭാഗത്താണ് താമസിക്കുന്നത് കേട്ടോ. അവരുടെ വീട് ഇതിൻ്റെ ഭാഗത്ത് തന്നെയാണ്, സ്വന്തം വീട് തന്നെയാണ് കേട്ടോ.
വഴി കണ്ടോ നിങ്ങൾ? വഴിയിലൊരു രക്ഷയില്ലാത്തൊരു ഓരോ ടൈപ്പ് കുഴികളാണ്. എപ്പോഴും നമ്മൾ ഈ വഴിയും അതുപോലെ തന്നെ ഈ ഒരു റോഡിലുള്ള മിസ്റ്റേക്കുകളെയൊക്കെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിക്കുള്ള ബോറടിക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് തൽക്കാലം ഇത് കാണിച്ചല്ലേ പറ്റൂ. ഓണായതുകൊണ്ട് തന്നെ പൂവൊക്കെ പറിക്കാൻ വേണ്ടി ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഗൈസ് നമ്മുടെ കക്കാട് സ്പിന്നിങ് കേട്ടോ. അരയാൽത്തറ കക്കാട് സ്പിന്നിങ് ഇപ്പോ എന്താ പറയാ, ഇത് പൂട്ടി ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു കഷ്ടം തന്നെയാണ് ഈ സ്പിന്നിങ്ങിന്റെ കാര്യവും അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള റോഡിന്റെ കാര്യവും. റോഡിന്റെ കാര്യം പറയണ്ടല്ലോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ ലൈവായിട്ട്. സ്പിന്നിങ്ങിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പൂട്ടിയത് കൊണ്ട് ഒരുപാട് ആൾക്കാരുടെ തൊഴിലാണ് സത്യം പറഞ്ഞാൽ നഷ്ടപ്പെട്ടത്. ഇവിടെ ഒരുപാട് ആൾക്കാർ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നൊരു സ്ഥാപനം കൂടിയാട്ടോ. അപ്പോൾ ഇതൊക്കെ പൂട്ടുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ശരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര കഷ്ടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. റോഡിൻ്റെ ശോചനീയ അവസ്ഥ ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക എങ്ങനെയാണെന്നുള്ള കാര്യം. എന്നിട്ട് പോസിറ്റീവും അതുപോലെ തന്നെ ജെന്യൂനും ആയിട്ടുള്ള കമൻറ്റ് മാത്രം നിങ്ങൾ ചെയ്, എന്താണ് നിങ്ങൾക്ക് മനസ്സിലായ എന്നുള്ള കാര്യം. നമ്മുടെ വണ്ടിയുടെ ഓൾറെഡി ഒരു ടയർ ഏതാണ്ട് മാറ്റാനായിട്ടുണ്ട്. ഏതാണ്ടൊരു ആറ് ഏഴായിരം എട്ടായിരം രൂപ വരും ഒരു ടയർ എന്തായാലും മാറ്റി എടുക്കണമെങ്കിൽ, നല്ല ടയർ ഇടണമെങ്കിൽ. സോ ഇതാണ് വണ്ടിക്കാരുടെയൊക്കെ അവസ്ഥ, വണ്ടി ഓടിക്കുന്ന ആൾക്കാരുടെ അവസ്ഥയും. വീഡിയോസിന് ഷെയ്ക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. കാണുന്നില്ലേ നിങ്ങൾ? ഇതൊക്കെ കാരണമാണ് നമ്മുടെ വീഡിയോസിന് ഷെയ്ക്ക് വരുന്നത്. ഇവിടെ ഇവിടെ രണ്ട് പുഴയുണ്ട് കേട്ടോ. വേണ്ട, നടുക്കൂടെ പാലവും രണ്ട് പുഴയും.
ഇവിടെ ഒരു ജെ സി ബി ഉണ്ട് കേട്ടോ. ജെ സി ബി എന്ന് പറഞ്ഞാൽ അത് ഏത് ടൈമിലായാലും നമുക്കിപ്പം എത്ര വയസ്സായാലും ഈ ഒരു സംഭവം ഒരു വികാരം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രകടനം കണ്ടാൽ ഒരു പത്ത് മിനിറ്റ് നോക്കി നിൽക്കാത്തതായിട്ട് ആരുമില്ല ഈ ലോകത്ത്. ആരും വലിയ എന്താ പറയുക, വലിയ ഡയലോഗൊന്നും അതിൻ്റെ അകത്ത് വിടാൻ വേണ്ടി പറ്റൂലായിരിക്കും. ഇത് നമ്മുടെ താണ ഭാഗമാണ് കേട്ടോ. ഇപ്പം വീഡിയോയിൽ നല്ല ഷെയ്ക്ക് കാണുന്നുണ്ട്. കാരണം നമ്മുടെ ഹോൾഡർ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സെറ്റപ്പ് ആക്കി വെച്ചിട്ടേ ഉള്ളൂ. അത് അതത്ര കറക്റ്റ് അല്ല. അതുകൊണ്ടാണ് വീഡിയോ ഷെയ്ക്ക് ഷെയ്ക്ക് വരുന്നത് കേട്ടോ. വീഡിയോ ഷെയ്ക്ക് ആകുമ്പോൾ സത്യം പറഞ്ഞാൽ കാണുമ്പോൾ നമുക്കൊരു ഒരു നിങ്ങൾക്കൊരു ബോറടി ഉണ്ടാവും. കാരണം അത് ഒരു ക്ലിയർ ഒരു ക്ലിയർ കിട്ടില്ല. നമ്മളിപ്പോൾ താണ റോഡിലാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്താണ് കേട്ടോ നമ്മുടെ വിനോദ് ചേട്ടൻ വർക്ക് ചെയ്യുന്ന ഹരിചന്ദ്ര ഫ്യൂവൽസ്. കാണുന്നില്ലേ, ഇവിടെ ഒരു എച്ച് പി പമ്പുണ്ട്, ഹരിചന്ദ്ര ഫ്യൂവൽസ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ നിങ്ങൾ, ഒരുപാട് ഭായിമാരാണ് കേട്ടോ. മോർണിംഗിൽ തന്നെ ഇവരൊക്കെ വർക്കിന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന ആൾക്കാരാണ്. അവരൊക്കെ സത്യം പറഞ്ഞാൽ ഇവിടെ അധ്വാനിക്കാനായിട്ട് വരുന്നത് കേട്ടോ. ഇവരെ പോലുള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ കേരളത്തിലുള്ള പല കൺസ്ട്രക്ഷൻ വർക്കും നടന്നു പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും ഒരു ദേഷ്യം എന്നോട് വരരുത്. ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. കാരണം മലയാളികളെ നമ്മളൊരു പണിക്ക് ഏൽപ്പിച്ചാലുള്ള അവസ്ഥ അതൊരു വീടിൻ്റെ വർക്ക് ചെയ്തവർക്ക് മനസ്സിലാവും കൃത്യമായിട്ട്. ഞാൻ ചെയ്ത ആൾക്കാർ ഒരാളാണ്. അതുപോലെ വീടിൻ്റെ, നമ്മുടെ വീടിൻ്റെ സ്വന്തം വീടിൻ്റെ പണി ആൾക്കാരെ വെച്ച് ചെയ്യിപ്പിച്ച ആൾക്കാർക്കൊക്കെ ഈ ഒരു അനുഭവം കൃത്യമായിട്ട് മനസ്സിലാവും. അല്ലാത്തവർക്ക് ചിലപ്പോൾ മനസ്സിലാവണോ എന്നില്ല, അതിനെ അതിനെപ്പറ്റി എനിക്ക് അറിയില്ല. ഇവരൊക്കെ കൃത്യമായിട്ട് വർക്കിന് പോകും കേട്ടോ. എന്നുവെച്ചാൽ ഈ ഒരു ഭാഗം, അതായത് കണ്ണൂർ ഇതിന് പറയുന്നത് സൗത്ത് ബസാർ എന്നാണ്, തെക്കി തെക്കി ബസാർ എന്നാ പറയാ. അപ്പോൾ ഈ ഒരു ബസാറിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പം ഇഷ്ടാനുസരണം ഏത് പണിയാണ് ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് വേണമെങ്കിൽ അവരെ ഇവിടുന്ന് കൂട്ടാൻ പറ്റും. ഇവിടെ തന്നെ ഹെൽപ്പറായിട്ടുള്ള ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ മാസ്ത്രി ലെവലിൽ പണി ചെയ്യാൻ അറിയാവുന്ന ഭായിമാരും ഉണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു മാസ്ത്രി ലെവലിലുള്ള ആൾക്കാരെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ രാവിലെ വരണം. അതായത് ഒരു മോർണിംഗിലൊരു ഒരു അഞ്ച് നാൽപ്പത് ഒരു ആ ഒരു അഞ്ചര മണി ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ, ഒരു ആറു മണി ലെവലിലൊക്കെ വന്നു കഴിഞ്ഞാലേ അവരെ കിട്ടുള്ളൂ. അത് അതിന് ശേഷം ഒരു ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഒരു എട്ട് മണീൻ്റെ ലെവൽ വരെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഭായിമാരുടെ കൂട്ടത്തിലുള്ള മേസ്ത്രിമാരെ കിട്ടില്ല, ഹെൽപ്പേഴ്സിനെ കിട്ടുള്ളൂ കേട്ടോ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ മേസ്ത്രിമാരെയൊക്കെ എന്ന് വെച്ചാൽ മോർണിംഗിൽ തന്നെ ആൾക്കാർ വന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോകും. നമ്മൾ ഭായിമാരെന്ന് വെച്ചിട്ട് നമ്മളിനി അവരെ വർക്കിനൊന്നും പറയണ്ട. കാരണം രണ്ട് വീടുകളുടെ വർക്ക് ഞാൻ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട ആളാണ്. അവർ ടൈൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അടിപൊളി ഫിനിഷിങ് വർക്കാണ്. പക്ഷെ അത് എല്ലാവർക്കും പറ്റുമെന്നറിയില്ല, എന്നാലും പണി അറിയുന്ന ആൾക്കാരും അവരുടെ കൂട്ടത്തിലുണ്ട്. ഇത് കണ്ടോ ഗൈസ്, ഈ ഇടത് ഭാഗത്ത് കാണുന്നത് കണ്ടോ, ഇതാണ് നമ്മുടെ സ്റ്റേഡിയം കോർണർ കേട്ടോ. ഇത് കണ്ടോ, ഒരുപാട് കച്ചവടക്കാരുടെ അവരുടെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഷീറ്റ് കെട്ടി വെച്ചേക്കുന്നത് കണ്ടോ. ഇത് കണ്ടോ, ഈ ഒരു സംഭവമല്ലോ. സത്യം പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് ഭയങ്കര കഷ്ടമാണ് കേട്ടോ ഈ മഴ വന്നു കഴിഞ്ഞാൽ. ഈ ഒരു ഭാഗം തൊട്ട് ഇതാ കണ്ടോ, പൂ രാവിലെ തന്നെ പൂവൊക്കെ വിൽക്കാൻ വേണ്ടി ഇവിടെ പൂ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അവർ. കണ്ടോ, കംപ്ലീറ്റ്ലി പൂവിൻ്റെ ഒരു എന്താ പറയുക ഒരു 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 സംരംഭം തന്നെയാണ് കേട്ടോ. പക്ഷേ എന്താണ് അവസ്ഥ എന്ന് വെച്ചാൽ മഴ കാരണം ഈ പാവങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരു രക്ഷയില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. എങ്ങനെ വന്നു കഴിഞ്ഞാലും പൂവാണ്. ഒരു ചെറിയ മഴ കൊണ്ട് കഴിഞ്ഞാൽ പൂവിൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഓണത്തിൻ്റെ ഒരു സമയമായി അതിൻ്റെ തിരക്കൊക്കെ ഇങ്ങനെ ആയി ആയി വരുന്നു കേട്ടോ. ഒരു പ്രത്യേക വൈബാണ് നമ്മുടെ കണ്ണൂരിൽ തന്നെ പല കാര്യങ്ങളും നമ്മൾ വീഡിയോസിൽ ഇപ്പം സോഷ്യൽ മീഡിയേൻ്റെ റൂൾസ് പ്രകാരം ഇപ്പോൾ ഉള്ള കാര്യം നമ്മൾ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെ പറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവത്തിനെ പറ്റിയോ പറയാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഞാനിപ്പം കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ഈ ഒരു സംഭവം. ഇത് കാണുമെന്ന് നിങ്ങ ഇത് കൃത്യമായിട്ട് കാണുമെന്ന് അറിയില്ല എനിക്ക്. നിങ്ങൾക്ക് ഇവിടെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മുടെ ഇടത് ഭാഗത്ത് കാണുന്ന ഒരു സംഭവം കണ്ടില്ലേ, ഒരു സ്റ്റീൽ, അതായത് ഒരു മെറ്റലിൻ്റെ ഒരു സംഭവം കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് കാർ പാർക്കിംഗ് സെൻറ്റർ കേട്ടോ. ഇവിടെ കാർ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന സംഭവമാണ്. ഇവിടെ കാർ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചൊരു സംഭവമാണ് കേട്ടോ ഇത് ഈ കാണുന്നത്. കാർ പാർക്കിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കി ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. പക്ഷേ ഇതിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, ഇതിവിടെ മൂലയിലായ ഒരു അവസ്ഥയാണ് കേട്ടോ. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്ക് പ്രത്യേകിച്ചൊരു ഉത്തരവില്ല ഗൈസ്, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. കാരണം ലക്ഷങ്ങൾ മുടക്കി ഉണ്ടാക്കിയ ഇതുപോലുള്ള പല സംഭവങ്ങളും സ്മാരകങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരു സംഭവം തന്നെ നമുക്ക് ഇതിനെയും വിശേഷിപ്പിക്കാൻ പറ്റും. പിന്നെ അതിനെപ്പറ്റിയൊക്കെ നമ്മൾ കൂടുതൽ സംസാരിക്കാനോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പറയാനൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പം നിയമ നടപടി വരെ നമ്മൾ നേരിടേണ്ട ഒരു സിറ്റുവേഷൻ നമുക്ക് വന്നേക്കാം. സോ നമ്മൾ അത് കൂടെ നമ്മൾ സൂക്ഷിക്കണം. ഇതൊക്കെ ഇപ്പം നന്നേ രാവിലെ ആയതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾ ഈ ഭാഗമൊക്കെ ഇങ്ങനെ കാണുന്നത്. ഇവിടെയൊക്കെ നല്ല തിരക്ക് പിടിക്കുന്ന സ്ഥലമാണ്. അതായത് നമ്മുടെ കണ്ണൂരിൻ്റെ ഹൃദയഭാഗം എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലമാണ്. ഇവിടെയാണ് നമ്മുടെ ജില്ലാ പോലീസ് ആസ്ഥാനവും വരുന്നത് കേട്ടോ.
നല്ല തിരക്ക് പിടിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഇതിപ്പം മോർണിംഗിലായതുകൊണ്ടാണ് നമുക്കിപ്പോൾ അത്ര എന്താ പറയുക ഒരു ആൾക്കാരെയൊന്നും കാണാത്തൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഇവിടെ നിന്ന് നമ്മൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് ഇവിടുന്ന് റൈറ്റിലേക്ക് നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ താഴേക്ക് പോകുന്ന സമയത്താണ് നമ്മൾ കണ്ണൂർ, അതായത് നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ്, താവക്കര പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ വഴിയാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. ഇവിടെ തന്നെ നന്ദിലത്ത് ജി മാർട്ടിൻ്റെ ഒരു ബിൽഡിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമ്മുടെ I store, ആപ്പിളിൻ്റെ, ആപ്പിൾ ഉൾപ്പെടെ പല മൊബൈലും സർവീസ് ചെയ്യുന്ന, ആപ്പിൾ ആൻഡ്രോയിഡൊക്കെ സർവീസ് ചെയ്യുന്ന ഒരു സർവീസ് സെൻറ്ററും നമുക്കിവിടെ കാണാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സുനിത ഫർണിച്ചർ, ഫർണിച്ചറൊക്കെ നിങ്ങൾക്ക് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ സുനിത ഫർണിച്ചറിൻ്റെ ഒരു ഷോപ്പും ഇവിടെയുണ്ട്, ഫർണിച്ചർ ഷോപ്പും ഉണ്ട് കേട്ടോ. അതുപോലെ ബാറുകൾ, മറ്റ് റൂംസ് കാര്യങ്ങൾ ഒക്കെയുള്ള ഒരു സ്ഥലം തന്നെ, ഒരുപാട് കെട്ടിടങ്ങൾ അടങ്ങുന്ന ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ പോകുന്ന ഈ ഒരു താവക്കര ഭാഗം എന്ന് പറഞ്ഞാൽ. ഇവിടെ തന്നെയാണ് നമ്മുടെ യൂണിവേഴ്സിറ്റിയും വരുന്നത്. യൂണിവേഴ്സിറ്റിനെ കുറിച്ച് എല്ലാവർക്കും അറിയായിരിക്കാം. നമ്മുടെ കണ്ണൂർ യൂണിവേഴ്സിറ്റീൻ്റെ സ്ഥലവും ഇത് ഇവിടുന്ന് നമ്മൾ ഇടത്തോട്ടാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ. യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്ന ഈ ഒരു സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ലോറി, അതായത് ഈ ലോറി പാർക്ക് ചെയ്ത ഈ ഒരു റോഡിൽ നിന്ന് ഇടതുവശത്തേക്ക്, ഇവിടെ കാണുന്ന ഈ ഇടതുവശത്തേക്കാണ് നമ്മൾ യൂണിവേഴ്സിറ്റിയിലോട്ട് പോകേണ്ടത്. റൈറ്റ് സൈഡ് നമ്മളൊരു ബസ് ഇങ്ങനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ അവരോട് മത്സരിച്ചിട്ട് കാര്യമില്ല, നൈസായിട്ട് കയറി പോട്ടെ എന്ന് വിചാരിക്കും. കാരണം അവരിവിടുന്ന് ആ നമ്മളെ റൂട്ട് തന്നെയായിരിക്കും. നമ്മളിപ്പം താവക്കര ഭാഗത്തേക്കാണ് നമ്മളും പോകാൻ ഉദ്ദേശിക്കുന്നത്. ആ ബസ് ഇങ്ങോട്ട് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് അത് അവിടുന്ന് നമ്മൾ ഓവർടേക്ക് ചെയ്യാതെ പോയത്. അപ്പോൾ നമ്മൾ മുന്നേ ഞാൻ സ്വിഗ്ഗിയിലൊക്കെ ഓടി ഇരുന്ന സമയത്തൊക്കെ ഈ ഭാഗത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ. കാരണം ഇവിടെയാണ് നമ്മുടെ കെ എഫ് സി, നമ്മുടെ കെന്തക്കി ഫ്രൈഡ് ചിക്കൻ എന്ന് പറയുന്ന ആ ഒരു സംഭവം കണ്ണൂർ ഇതാ ഇവിടെയാണുള്ളത്. പിന്നെയുള്ളത് നമ്മുടെ താഴെ ചൊവ്വ നെസ്റ്റോ, അതായത് നമ്മുടെ ഇപ്പം അടുത്ത് വന്ന നെസ്റ്റോ എന്ന് പറഞ്ഞ ആ ഒരു പുതിയ മാളുണ്ടല്ലോ, അവിടെ ഒന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ Kannur main K F C എന്ന് പറയുന്ന സംഭവം. ഇവിടെയാണ്, പുതിയ സ്റ്റാൻഡിന് സ്റ്റാൻഡിലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ താവക്കര പുതിയ ബസ് സ്റ്റാൻഡ്. ഒരുപാട് ബസ്സുകളും ഈ സമയത്തൊക്കെ നല്ല തിരക്ക് പിടിക്കുന്ന ഒരു മോർണിംഗിലൊക്കെ ഒരു കുറച്ച് സമയം കൂടെ ഒരു എട്ട് മണി എട്ടരയോടെ ആകുമ്പോഴേക്കും ഇവിടെയൊക്കെ നല്ല തിരക്കുണ്ടാകുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ബസ് ഇങ്ങനെ നിർത്തിയിട്ടിട്ട് കാണുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല, ചേട്ടന്മാരെന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. മുമ്പോട്ട് പോകുന്നുമില്ല, വേറൊരു വണ്ടിയുണ്ട്, രണ്ട് വണ്ടിയുണ്ട്. അപ്പോൾ ചേട്ടന്മാരിങ്ങനെ നിർത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് my God, എന്തോ ഭാഗ്യമാണ് കേട്ടോ ആ ഒരു ബസ് ഒതുങ്ങിയത്. എവിടെ നോക്കിയാണോ ചേട്ടൻ എടുക്കുന്നതെന്ന് അറിയില്ല.
രാവിലെയൊക്കെ ഇവർക്കൊക്കെ എന്താണ് പറ്റുന്നതെന്ന് അറിയില്ല ഗായ്സ്. കാരണം ഇപ്പോൾ നമ്മൾ കൃത്യമായി ഹോൺ അടിച്ചില്ല എങ്കിൽ ആ ഓട്ടോ ചേട്ടൻ്റെ കാര്യം ഗോവിന്ദ എന്ന് പറയാം. കാരണം എന്ന് വെച്ചാൽ ആ ഒരു രീതിയിലാണ് ആ ബസ് ചേട്ടൻ എടുത്തത്. എന്ത് പറ്റിയ ചേട്ടൻ, എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. ഒരുപാട് പാസഞ്ചേഴ്സൊക്കെ ഇരുന്ന് സഞ്ചരിക്കുന്ന ബസ്സാണ്. സോ ആ ഒരു ബസ് ഓടിക്കുന്ന ആ ചേട്ടൻ എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. കാരണം ആ പുറകിലുള്ള വണ്ടി അദ്ദേഹം കണ്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇതാണ് ബ്രോഡ് ബീൻ കേട്ടോ. നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെയൊക്കെ നമ്മൾ ഒരുപാട് ഭക്ഷണം, അതായത് ഫുഡ് എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മളൊരു രണ്ട് വർഷം സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്ത് പിന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തതാണ്. അവിടെ വണ്ടിക്കൊക്കെ ഒരുപാട് മെയിൻ്റെനൻസും, അതായത് അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരെ സംബന്ധിച്ചല്ല, ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യമാണ് പറയുന്നത്. എന്നെ സംബന്ധിച്ച് അത് നടക്കില്ല എന്ന് കണ്ടതുകൊണ്ട് ഒഴിവാക്കിയതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റ് പല സ്ഥലങ്ങളിലേക്കും നമുക്ക് പോകാൻ പറ്റില്ല. ബസ് പോകുന്ന ആ ഒരു ഭാഗത്തേക്കുണ്ട്, അവിടേക്കൊന്നും നമുക്ക് പെർമിഷൻ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാനിതൊന്ന് ചുറ്റിക്കറങ്ങി നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ കൂട്ടിയിടുന്ന സാറേ എന്നാലും എനിക്ക് അറിയില്ല, പിന്നെ പറയുന്ന ബസ് അപ്പോൾ തന്നെ ഞാൻ ഒഴിവാക്കി.
നമ്മൾ ഏതൊരു വണ്ടി എടുക്കുമ്പോഴും എൻ്റെ പൊന്നോ, അത് ഞാൻ കുട്ടിയേക്ക് വേണ്ടി ആക്കിയതാടാ, കുട്ടിയേക്ക് വേണ്ടി കാണിച്ചതാ.
കാണിക്കുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ പയ്യാമ്പലം ബീച്ചിലെത്തി കേട്ടോ. ഈ പയ്യാമ്പലം ഭാഗത്തുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് വണ്ടി ഒതുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പം മോർണിംഗിലായതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു, പക്ഷെ എന്നാലും വണ്ടികൾ കണ്ടോ നിങ്ങൾ, മോർണിംഗിലായാൽ പോലും വണ്ടികളുണ്ട് സത്യത്തിൽ. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ഇപ്പം രാവിലെ നടക്കാനും അതുപോലെ തന്നെ ഒക്കെ വരുന്ന ഒരുപാട് ആൾക്കാർ ഈ ഒരു ഭാഗത്ത് രാവിലെ ഉണ്ടാവും കേട്ടോ.
നമുക്കിപ്പം ഇവിടെ എവിടെയെങ്കിലും നമ്മുടെ വണ്ടി ഒന്ന് എന്തായാലും നമുക്ക് സൈഡാക്കണം. പക്ഷെ മഴ പാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് വണ്ടി ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. ഇവിടെ ഇതുവരെ മഴയില്ലായിരുന്നു കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ നൈസായിട്ട് ഇപ്പം മഴ പാറി തുടങ്ങിയിട്ടുണ്ട്. അതൊരു ബുദ്ധിമുട്ടായി പോയി സത്യം പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ പയ്യാമ്പലത്തെത്തി. പയ്യാമ്പലത്തെത്തിയ സമയത്ത് ഇവിടെയാണെങ്കിൽ മഴ ചെറുതായിട്ട് പൊടിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മൾ വരുന്ന സമയത്തൊന്നും മഴയില്ല. നമ്മളിവിടെ കറക്റ്റായിട്ട് വന്ന് വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് കാർ പാർക്ക് ചെയ്ത് നിൽക്കുന്ന സമയം തന്നെ കറക്റ്റായിട്ട് മഴയും വന്നു കേട്ടോ.
മഴ ഏതാണ്ട് ചെറിയ രീതിക്ക് തോർന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ പയ്യാമ്പലം ബീച്ച് കണ്ടോ നിങ്ങൾ?
ഏതായാലും ഇനി മഴ തോരുമെന്ന് നോക്കട്ടെ, അല്ലാതെ ഇതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങി നമ്മൾ കുടയൊന്നുമില്ല.
അടിപൊളിയല്ലേ ഇതിൻ്റെ ആ ഒരു മാരക വ്യൂ എന്ന് പറഞ്ഞാൽ.
നൈസായിട്ട് തന്നെ നമ്മൾ നനഞ്ഞാകെ പണി കിട്ടും.
നമുക്ക് നടക്കാനൊക്കെ പറ്റും. നല്ല രീതിക്കുള്ള ഫുട്പാത്തും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വള്ളുവൻകടവ് ഭാഗത്തുള്ള ഒരു സ്പോട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, രാവിലെ നടക്കാനൊക്കെ പറ്റി. അതുപോലെ തന്നെ കണ്ണൂരിലുള്ള നമ്മുടെ പയ്യാമ്പലം ബീച്ചിൻ്റെ പരിസരത്തും രാവിലെ വർക്കൗട്ടിനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നതാണ് കേട്ടോ. ഏതായാലും ഇന്ന് നല്ല ഒരു മഴയൊക്കെ ഉള്ളൊരവസ്ഥയായതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഒരു സംഭവം അത്ര നമുക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ബീച്ചാണ്, അതിൻ്റെ പരിസരം മഴയാണ്. നമുക്ക് കയറി നിൽക്കാനുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ കയറി ഫില്ലായത് കൊണ്ട് തന്നെ നമ്മളിവിടെ നിൽക്കുമ്പോൾ നമുക്ക് വന്ന് വണ്ടിയിലോട്ട് കയറി നിൽക്കണ്ട, അതായത് കാറിലോട്ട് നമ്മൾ വന്ന് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പം നമ്മൾ കാറ് പാർക്ക് ചെയ്ത സ്ഥലവും ബീച്ചും കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളത്. ഇവിടുന്ന് നമ്മൾ ഇറങ്ങി ഒരു മതിൽ കയറി ബീച്ചിൻ്റെ ഈ ഒരു ഫുട്പാത്തിൻ്റെ മതിൽ കയറി വേണം നമുക്ക് ബീച്ചിലോട്ട് പ്രവേശിക്കാൻ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളിപ്പം പയ്യാമ്പലം ബീച്ചിലാണ് ഉള്ളത് കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ നല്ല മൂടിക്കെട്ടിയ ഒരവസ്ഥയാണ് കേട്ടോ. നല്ല മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണ്. ഏതായാലും ഇവിടെ നടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ബീച്ചിൻ്റെ നല്ല കാറ്റൊക്കെ അടിച്ചിട്ടുള്ള നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഏതായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ.